മലയാളികളുടെ പ്രിയപ്പെട്ട താരമായ സുരേഷ് ഗോപിയുടെ മകൻ madhav suresh അച്ഛൻ്റെ തന്നെ പാത പിന്തുടർന്ന് സിനിമാ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. കുമ്മാട്ടിക്കളി എന്ന സിനിമയിലൂടെയാണ് മാധവ് സുരേഷിൻ്റെ അരങ്ങേറ്റം. താരപുത്രൻ സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നതിന് മുൻപേ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായതാണ്. പലപ്പോഴും മാധവിനെക്കുറിച്ച് ഗോസിപ്പുകളും വന്നിട്ടുണ്ട്. നടൻ dileep ഇൻ്റെ മകൾ മീനാക്ഷിക്കൊപ്പം ചേർത്തായിരുന്നു ഗോസിപ്പുകൾ. താരപുത്രനും താരപുത്രിയും വിവാഹിതരാകുന്നു എന്നുവരെ അഭ്യൂഹങ്ങൾ വന്നു. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് പ്രതികരിക്കുകയാണ് madhav suresh. മീനാക്ഷിയും താനും വിവാഹിതരാകുന്നില്ലെന്നും നല്ല സുഹൃത്തുക്കളാണ് തങ്ങളെന്നും madhav suresh പറയുന്നു. ഒരഭിമുഖത്തിലാണ് പ്രതികരണം. താനും മീനാക്ഷിയും വളരെ നല്ല സുഹൃത്തുക്കളാണ്. ജീവിതത്തിൽ ഒരേ കാഴ്ചപ്പാടുള്ളവരാണ്. മാധവും മീനാക്ഷിയും ഒരേ രീതിയിൽ ചിന്തിക്കുന്ന ആണും പെണ്ണും വെർഷനുകളാണ്. അടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷേ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ല. താൻ dileep അങ്കിളിനൊപ്പം ഫോട്ടോ ഇട്ടാലോ, മീനാക്ഷി ചേച്ചിയുടെ കല്യാണത്തിന് വന്നാലോ, ഒരു ഈവന്റിന് വെച്ച് കണ്ടാൽ ഫോട്ടോ ഇടുമ്പോഴോ ഗോസിപ്പ് വരുന്നുണ്ടെന്നും മാധവ് ചൂണ്ടിക്കാട്ടി. ആൾക്കാരുടെ ക്ലിക്കുകൾക്ക് വേണ്ടിയാണത്. രണ്ട് സെലിബ്രിറ്റികളുടെ മക്കൾ വിവാഹം ചെയ്യുന്നു എന്ന വാർത്ത വരുമ്പോൾ ആരായാലും ക്ലിക്ക് ചെയ്തു പോകും. താൻ തന്നെ തന്നെ പുകഴ്ത്തുകയല്ല. suresh gopi, dileep എന്നീ പേരുകൾ കൊണ്ട് ആൾക്കാർ ക്ലിക്ക് ചെയ്യും. അതിനുവേണ്ടി ഗോസിപ്പുകൾ ഉണ്ടാക്കുന്നത് മാധ്യമങ്ങളുടെ രീതിയാണ്. ഒരാളുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് കള്ളം പറയുന്നത് ശരിയല്ലെന്നും madhav suresh വ്യക്തമാക്കി. സോഷ്യൽ മീഡിയ ഒരുപാട് ആൾക്കാരെ കൊണ്ട് തന്നെ വിവാഹം ചെയ്യിച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ താനും തൻ്റെ കുടുംബവും അറിയിച്ചോളും. താൻ റിലേഷൻഷിപ്പിലല്ല. തനിക്ക് ഒരാളെ ഇഷ്ടമാണ്. കല്യാണം കഴിക്കാനുള്ള പ്രായമോ പക്വതയോ തനിക്കില്ല. താനൊരു പുതിയ കരിയറിലേക്ക് കടക്കുകയാണ്. അതിൻ്റേതായ സ്ട്രഗിൾ ഉണ്ട്. സ്ഥിരതയും സമാധാനവുമുള്ള സമയത്ത് ഒരു പങ്കാളിയെ ഏറ്റെടുക്കാനുള്ള പക്വത തനിക്ക് വന്നാൽ ആ സമയത്ത് ആലോചിക്കേണ്ട കാര്യമാണ് വിവാഹമെന്നും madhav suresh വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് മാധവ് സുരേഷിൻ്റെ പുതിയ ചിത്രം കുമ്മാട്ടിക്കളിയുടെ ട്രെയിലർ പുറത്തുവന്നത്. സൂപ്പർ ഗുഡ് ഫിലിംസ് നിർമ്മിച്ച സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ആർ കെ വിൻസെന്റ് സെൽവയാണ്. സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളിലാണ് മാധവ്. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ നല്ല സിനിമകൾ ചെയ്യണമെന്നാണ് ആഗ്രഹമെന്നും മാധവ് പറയുന്നു.
ഒരു അഭിനേതാവെന്ന നിലയിൽ തൃപ്തിപ്പെടുത്തുന്ന കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാത്തരം സിനിമകളുടെയും ഭാഗമാകണമെന്നാണ് ആഗ്രഹമെന്നും മാധവ് കൂട്ടിച്ചേർത്തു. മാധവിന്റെ ചേട്ടൻ gokul suresh സിനിമാരംഗത്ത് സജീവമാണ്. നായകനായും സഹനായകനായും ഗോകുൽ സാന്നിധ്യമറിയിക്കുന്നു. സിനിമയ്ക്കൊപ്പം എം പി സ്ഥാനത്തിന്റേതായ തിരക്കുകളിലാണ് suresh gopi.